എന്താണ് ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെ അടിസ്ഥാനപരമായ കാരണമെന്ന് നാം മനസ്സിലാക്കണം. എന്നാണ് മഹാനായ മഹദി അലൈഹി സ്വലാത്തു വസ്സലാം പുറപ്പെടുന്നത്? വളരെ വലിയ കനത്ത തിരിച്ചടിയായിരിക്കും അറബ് സമൂഹങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. ഇറാനിന്റെ തകർച്ച കണ്ടിട്ട് ഒരു രാജ്യങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റൂല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസുഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. ബഹുമാനാദരവോട് നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമുക്കറിയാം ഇന്ന് ലോകത്ത് വളരെയധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. ഒന്ന് ഇസ്രായേൽ, അതുപോലെ തന്നെ മറ്റൊന്ന് ഇറാൻ. വളരെയധികം യുദ്ധത്തിന്റെ കൊടുമ്പിരി കൊള്ളുന്നൊരവസ്ഥയാണ് ഇരു രാജ്യങ്ങളിൽ. എത്രയും പെട്ടെന്ന് ഒരു യുദ്ധം നടത്തി നിർത്തിയിട്ട് സമാധാനത്തിലേക്ക് കടന്നു വരാൻ അള്ളാഹു അവർക്ക് തൗഫീഖ് നൽകട്ടെ. എന്നാലും ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് പഠിക്കൽ വളരെ അനിവാര്യമാണ്. എന്താണ് ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെ അടിസ്ഥാനപരമായ കാരണമെന്ന് നാം മനസ്സിലാക്കണം. വർഷങ്ങൾക്ക് മുമ്പ് വാണിജ്യ വ്യവസായപരമായിട്ട് വളരെയധികം സൗഹൃദത്തിലായിരുന്ന രണ്ട് രാജ്യങ്ങളായിരുന്നു ഇറാനും ഇസ്രായേലും. എന്നാൽ ഇറാനിൽ അനധികൃതമായിട്ട് ആണവായുധങ്ങൾ നിർമ്മിക്കുന്നു, തങ്ങളെ നശിപ്പിക്കാനായിട്ട് ആണവായുധങ്ങൾ നിർമ്മിക്കുന്നു എന്ന പറഞ്ഞ പേരിലാണ് ഇസ്രായേലിലെ ജൂത പട്ടാളക്കാർ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ ഇറാനിലേക്ക് ആക്രമണങ്ങളെ അവിടെ നഴിച്ചുവിടുന്നത്. ആ സാഹചര്യത്തിൽ വളരെ ശക്തമായിട്ട് തന്നെ ഇറാൻ തിരിച്ചു പ്രതികരിച്ചിട്ടുണ്ട്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ തന്നെ ഇറാൻ വളരെ ശക്തമായിട്ട് പറയുന്നുണ്ട്, തങ്ങളുടെ രാജ്യങ്ങളിൽ അങ്ങനെ അനധികൃതമായിട്ട് ആണവായുധങ്ങൾ നിർമ്മിക്കുകയാണെങ്കിൽ ഏതൊരു രാജ്യത്തിനും നിഷ്പ്രയാസം അവിടെ വന്നത് പരിശോധിച്ചു നോക്കാൻ തയ്യാറാണ്. അങ്ങനെ പരിശോധിച്ചു നോക്കാൻ വേണ്ടിയിട്ടുള്ള അവസരമുണ്ടാക്കാൻ അവിടെ നിന്ന് ഇറാൻ തയ്യാറാണെന്ന് വളരെ വ്യക്തമായിട്ട് ഇറാൻ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ആ സാഹചര്യത്തിൽ, ആ പശ്ചാത്തലത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആക്രമണങ്ങൾക്ക് വേണ്ടിയിട്ട് ഇസ്രായേൽ ജൂത പട്ടാളം അവിടെ നിന്ന് മാറ്റുരയ്ക്കുന്നത് എന്ന് നാം വളരെയധികം ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. എന്തായാലും ശരി തന്നെ, ഇത് രണ്ട് രാജ്യങ്ങളാണ്, വ്യത്യസ്തമായ രണ്ട് രാജ്യങ്ങളാണ്. ഈ രണ്ട് രാജ്യങ്ങളിൽ യുദ്ധം നടക്കുമ്പോൾ നമുക്ക് എന്താണെന്ന് ഒരിക്കലും ഒരു മുസ്ലിം ചിന്തിക്കാൻ പാടില്ല. കാരണം ഇറാൻ തകർന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് വളരെ വളരെയധികം സാമ്പത്തികമായിട്ട് തകർച്ചയുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകാവസാനത്തിന്റെ ഏറ്റവും വലിയ അടയാളമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ ലോകം എന്നാണ് അവസാനിക്കുക എന്ന് അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അറിയില്ല. ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഅ, ലോകം എന്നാണ് അവസാനിക്കുക എന്ന് ആ കൃത്യമായ ദിവസം അള്ളാഹുവിനാണ് അറിയുന്നത്. എന്നാൽ അതിന്റെ ചില അടയാളങ്ങൾ, വലുതും ചെറുതുമായ അടയാളങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു അടയാളമാണ് ഖുറൂജുൽ മഹദിയുൽ മുന്തളർ അലൈഹിസ്സലാം, മഹാനായ മഹദി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പുറപ്പെടൽ. എന്നാണ് മഹാനായ മഹദി അലൈഹി സ്വലാത്തു വസ്സലാം പുറപ്പെടുന്നത്? അതൊരിക്കലും എല്ലാ മനുഷ്യന്മാരും നല്ല സൗഖ്യത്തോടു കൂടി ഇരിക്കുമ്പോഴല്ല, വളരെ നല്ല സമ്പത്തുള്ള സാഹചര്യത്തിൽ വളരെ ആനന്ദിച്ചുകൊണ്ട് വളരെ റാഹത്തോടു കൂടി മനുഷ്യന്മാര് ജീവിതം കൊണ്ടുപോകുമ്പോഴല്ല, ഒരു പ്രശ്നവും ഇല്ലാത്തപ്പോഴല്ല മഹാ മഹാനായ മഹദി അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നത്. മഹാനായ മഹദി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരുന്നത് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടാണ് കടന്നു വരുന്നത്. ഇറാൻ എന്ന് പറയുന്ന രാജ്യം അവിടെ നിന്ന് തകർന്നു കഴിഞ്ഞാൽ ലോകത്തുള്ള ആഗോളപരമായിട്ടുള്ള സമ്പത്ത് വ്യവസ്ഥ മുഴുവനും തകരും. കാരണം എന്തേ? ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന് ഇന്ത്യയുമായിട്ട് വരെ ഒരുപാട് ഒരുപാട് വ്യാപാര വ്യവസായ ബന്ധങ്ങളുണ്ട്. ഇറാനിന്റെ വളരെ പരമപ്രധാനമായിട്ടുള്ള എണ്ണപ്പാടങ്ങൾ, ആ എണ്ണപ്പാടങ്ങളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണകൾ തൊണ്ണൂറ് ശതമാനവും കയറ്റുമതി ചെയ്യുന്നത് ചൈനയിലേക്കും അതുപോലെ തന്നെ റഷ്യയിലേക്കുമാണ്. അതുകൊണ്ട് തന്നെയാകണം ആ രാജ്യങ്ങളൊക്കെ ചൈനയും റഷ്യയും കൊറിയയുമെല്ലാം ഇറാന് സപ്പോർട്ടുമായിട്ട് രംഗത്തേക്ക് കടന്നു വന്നത്. എന്നാൽ നാം ഈ സംഭവങ്ങളൊക്കെ ഒന്ന് കൂട്ടി വായിക്കുമ്പോൾ ഇറാനിൽ തകർച്ച ഉണ്ടാകുമ്പോൾ എങ്ങനെയാണത് ലോകരാജ്യങ്ങളെ ബാധിക്കുന്നത്, പ്രത്യേകിച്ച് അറബ് സമൂഹങ്ങളിലേക്ക് എങ്ങനെയാണ് ബാധിക്കുന്നത്? വളരെ വലിയ കനത്ത തിരിച്ചടിയായിരിക്കും അറബ് സമൂഹങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. ഇറാനിന്റെ സാമ്പത്തിക സ്രോതസ്സുകളായ എണ്ണപ്പാടങ്ങൾ തകർന്നാൽ അത് റഷ്യയെ ബാധിക്കും, അത് ചൈനയെ ബാധിക്കും, അത് കൊറിയയെ ബാധിക്കും, അത് മറ്റുള്ള സൗദിയെ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളിലേക്ക്, ഒമാൻ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളിലേക്ക് അത് വ്യാപിക്കും. ആ സാമ്പത്തിക തകർച്ച ആഗോളപരമായിരിക്കും. ഇറാൻ തകർന്നു കഴിഞ്ഞാൽ ലോക രാജ്യങ്ങൾ മുഴുവനും തകരും, പ്രത്യേകിച്ച് അറബ് സമൂഹം. ആ അറബ് സമൂഹത്തിലേക്ക് എങ്ങനെയാണ് തകർച്ച വരുന്നത്? കാരണം ഇറാനിന്റെ സാമ്പത്തിക സ്രോതസ്സും ഇറാനിന്റെ വാണിജ്യ വ്യവസായ വ്യാപാര ബന്ധങ്ങളും അറബ് രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ആ യൂറോപ്യൻ രാജ്യങ്ങൾക്കുൾപ്പെടെ ഇറാനുമായിട്ട് അഭേദ്യമായ ബന്ധമാണുള്ളത്. ആ അറബ് രാജ്യങ്ങളിലേക്ക് ആ സമ്പത്ത് വ്യവസ്ഥയുടെ തകർച്ചയുണ്ടായി. എന്തിനേറെ പറയുന്നു, നമ്മുടെ ഇന്ത്യയിലേക്ക് വരെ സാമ്പത്തികമായിട്ട് പ്രയാസമുണ്ടാകും. കാരണം ഒരുപാട് ഒരുപാട് ഗൾഫ് സമ്പത്ത് കൊണ്ട് സമ്പുഷ്ടമാണല്ലോ നമ്മുടെ ഇന്ത്യ. അപ്പോൾ ആ സാഹചര്യത്തിൽ തന്നെ അറബ് രാജ്യങ്ങളെ വളരെ കൂടുതലായിട്ട് ഇറാനിന്റെ തകർച്ച ബാധിക്കുകയും ആഗോളപരമായിട്ട് അറബ് രാജ്യങ്ങൾ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നത്. കാരണം ഈ വിഷയങ്ങളൊക്കെ കൂട്ടി വായിക്കുമ്പോൾ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളും കൂട്ടി വായിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുകയാണ്, ലാ യഖ്റുജുൽ മഹ്ദിയു ഹത്താ യസൂല മുൽക്കുൽ അറബ്, ഹത്താ യസൂല മുൽക്കുൽ അറബ്, അറബി രാജാക്കന്മാരുടെ അധികാരം പോകുന്നത് വരെ, അതായത് അറബി രാജ്യങ്ങളുടെ അറബ് സമൂഹത്തിന്റെ അധികാരമൊക്കെ പോയി അവർ പാപ്പരാകുന്നത് വരെ ഇമാം മഹ്ദി അലൈഹി സ്വലാത്തു വസ്സലാം വരികയില്ല. അറബ് രാജ്യങ്ങൾ സാമ്പത്തികമായി തകർന്നാൽ അറബ് രാജ്യത്തിന്റെ എല്ലാ അധികാരവും പോകും. എത്തരണത്തിൽ ഒരു അറബി ചിന്തിച്ചു പോകും, ഒരു കഷ്ണം റൊട്ടി കിട്ടിയിരുന്നെങ്കിൽ അത് സ്വർണം കിട്ടുന്നതിനേക്കാളും നല്ലതാണെന്ന് ചിന്തിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് അവരെ എത്തുമത്രേ. അപ്പോൾ ആ സാഹചര്യത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്നുള്ളത്, ഇറാനിന്റെ തകർച്ച കണ്ടിട്ട് ഒരു രാജ്യങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റൂല.
കാരണം എന്ന് പറഞ്ഞാൽ ഈ ഇറാന്റെ തകർച്ച മറ്റ് രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് അറബ് സമൂഹത്തിലേക്ക് സാമ്പത്തികപരമായിട്ട് ഒരുപാട് ബാധിക്കും, കച്ചവട മേഖലകളിൽ ബാധിക്കും, മാത്രമല്ല വ്യാപാര മേഖലകളിൽ വ്യാപിക്കും വ്യാപിക്കും. അതുപോലെ തന്നെ വ്യവസായങ്ങൾക്ക് വേണ്ടിയിട്ട് കടൽ മാർഗം വഴി കടന്നു പോകുമ്പോൾ അതിനെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മഹാനായ ഇമാം മഹദി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആഗമ ആഗമനത്തെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. പലസ്തീനിലെ അവസ്ഥ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചാൽ ഈ യുദ്ധങ്ങളൊക്കെ നമ്മളൊന്ന് കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ അറബ് രാജ്യങ്ങളെ ഇറാന്റെ തകർച്ച ബാധിക്കുമെങ്കിൽ, അറബ് രാജ്യങ്ങളുടെ അവകാശങ്ങളും അവരുടെ അധികാരങ്ങളും പോകുമെങ്കിൽ എല്ലാം നശിച്ച് നാമാവശേഷമായി നിൽക്കുന്നൊരു സാഹചര്യത്തിലായിരിക്കും മഹാനായ ഇമാം മഹദി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരാൻ പോകുന്നത്. അതിന്റെ എല്ലാം തുടക്കമാണോ ഈ യുദ്ധങ്ങളെന്ന് വരെ നമ്മൾ സംശയിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് മുസ്ലിം സമുദായം വളരെയധികം കരുതിയിരുന്നു കൊണ്ട് എല്ലാം അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് നമ്മുടെ സമ്പത്ത് വ്യവസ്ഥയിൽ നമുക്കൊരു സൂക്ഷ്മത പാലിക്കാൻ നമുക്ക് സാധിക്കണം. ഖിയാമത്ത് നാളെന്നാണെന്ന് ചോദിച്ചാൽ അതിനെ മാറ്റാൻ നമുക്ക് സാധിക്കൂല. അള്ളാഹു നിശ്ചയിച്ച ആ കാര്യത്തിൽ നമുക്ക് മാറ്റാൻ സാധിക്കൂല. പക്ഷേ നമുക്ക് കുറെ മുൻകരുതലുകൾ എടുത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് കുറെ തവക്കുലാക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എത്ര എത്രയോ വിവാഹ ആഭാസങ്ങളാണ്, സമ്പത്തിന് അനാവശ്യമായിട്ട് ചിലവഴിക്കുന്ന, ധൂർത്ത് കാണിക്കുന്ന എത്രയോ സാഹചര്യങ്ങളാണെന്നുള്ളത്. വിവാഹങ്ങളിലേക്കൊന്ന് കടന്നു പോയാൽ മൂന്നും നാലും പത്തും ദിവസം നീണ്ടു നിൽക്കുന്ന വിവാഹങ്ങളാണ്. ഓരോരോ പുതിയ ആചാരങ്ങളും മാമൂലുകളും അവിടെ കൊണ്ടുവരികയാണ്. ലക്ഷങ്ങൾ പൊടി പൊടിച്ചിട്ട് പാവപ്പെട്ടവരായ മനുഷ്യന്മാർ പട്ടിണി കിടക്കുമ്പോൾ പോലും ആ സാഹചര്യത്തിൽ ലക്ഷക്കണക്കിന് രൂപയ്ക്ക് അവിടെ നിന്ന് ബുഫേ സിസ്റ്റത്തിൽ ആഹാരം ഉണ്ടാക്കിയിട്ട് വേസ്റ്റാക്കി കളയുന്ന വലിയ കുഴികളെടുത്തിട്ട് അതിലേക്ക് കുഴിച്ചിടുന്ന ഒരു സാഹചര്യമാണ്. പാട്ടും കച്ചേരിയും എല്ലാം വെച്ചിട്ട് വളരെയധികം ആഭാസ തിമിർപ്പിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് സമുദായത്തിന്റെ മക്കൾ പോലും മാറിപ്പോകുന്ന ഒരു സാഹചര്യത്തിൽ ചെറുപ്പക്കാർ, അതുപോലെ തന്നെ വളർന്നു വരുന്ന യുവ സമൂഹം ഈ യുദ്ധങ്ങളെയൊക്കെ ഒന്ന് വിലയിരുത്തിയിട്ട് പഠിച്ചിട്ട് അവർ ലോകാവസാനത്തിന്റെ വിഷയങ്ങളുമായി ഒന്ന് കൂട്ടി വായിക്കാൻ ശ്രമിച്ചാൽ ഇനി നമുക്ക് സമയമില്ല, ഇനി നമുക്ക് സമയമില്ല. തയ്യാറെടുക്കേണ്ടതായിട്ടുള്ള തയ്യാറെടുപ്പിനായിട്ടുള്ള സമയങ്ങൾ വളരെയധികം അതിക്രമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് സൂക്ഷ്മതയുള്ളവന്, സൂക്ഷിച്ചുകൊണ്ട് ധനം സമ്പത്ത് ചെലവഴിക്കുന്നവന്, ധൂർത്തടിക്കാത്തവന് സാമ്പത്തിക മാന്ദ്യം പിടിപെടുകയില്ല എന്ന്, ദാരിദ്ര്യം പിടിപെടുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് അതിനർത്ഥം സ്വതക്ക ചെയ്യേണ്ടെന്നല്ല. സമ്പത്ത് ചെലവഴിക്കുമ്പോൾ അതിൽ ധൂർത്തുണ്ടാകാൻ പാടില്ല, അത് അനാവശ്യമായിട്ട് ചെലവഴിക്കാൻ പാടില്ല. സ്വതക്ക നൽകുക ചെയ്യൽ നല്ലതാണ്. അതിനർത്ഥം സ്വതക്ക ചെയ്യുന്നത് കൊണ്ട് ഇരട്ടി തിരിച്ച് കിട്ടത്തെ കിട്ടുകയേ ഉള്ളൂ. എന്നാൽ അനാവശ്യമായ ധൂർത്തുകൾ ഒഴിവാക്കേണ്ട സാഹചര്യം വളരെയധികം അതിക്രമിച്ചിരിക്കുകയാണ്. അള്ളാഹു.